Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് ഏഴ് വ്യാഴം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റാണ് വീഡിയോവായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്: സംസ്ഥാനത്തെ നാല് ജില്ലകളിൽ വരും മണിക്കൂറുകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചത്. ഈ ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കു സാധ്യതയാണ് ഉള്ളത്. ജില്ലകളിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. നേരത്തെ തന്നെ മൂന്ന് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലി ലിറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലി ലിറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കേരളത്തിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മെയ് ഒമ്പതിന് കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടിമിന്നൽ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ജാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം സൃഷ്ടിക്കുന്നു. ആയതിനാൽ പൊതുജനങ്ങൾ താഴെ പറയുന്ന മുൻകരുതലുകൾ കാർമേഘം കണ്ടുവരുന്ന സമയം മുതൽ തന്നെ സ്വീകരിക്കേണ്ടതാണ്. ഇടിമിന്നൽ എപ്പോഴും ദൃശ്യമാകണമെന്നില്ലാത്തതിനാൽ ഇത്തരം കരുതലുകൾ സ്വീകരിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടുകഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറുക. തുറസ്സായ സ്ഥലങ്ങളിൽ തുടരുന്നത് ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത വർദ്ധിക്കും. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടത്തിൽ ജനലും വാതിലും അടച്ചിടുക. വാതിലിനും ജനലിനും അടുത്ത് നിൽക്കാതിരിക്കുക. കെട്ടിടത്തിനകത്ത് തന്നെ ഇരിക്കുകയും പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അടുത്ത അറിയിപ്പ്: രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിനുള്ള ഹയർ സെക്കൻഡറി, അതായത് പ്ലസ് വൺ പ്രവേശനത്തിനായി ഏകജാലക സംവിധാനത്തിലൂടെ അഡ്മിഷൻ പ്രക്രിയയ്ക്കുള്ള തുടക്കമായി. പരീക്ഷാഫലം പ്രഖ്യാപിച്ചതോടെ പുതുതായി പ്രഖ്യാപിച്ച ഷെഡ്യൂൾ അനുസരിച്ച് ട്രയൽ അലോട്ട്മെന്റ് മെയ് ഇരുപത്തിനാലിന് നടക്കും. തുടർന്നുള്ള ആദ്യ അലോട്ട്മെന്റ് ജൂൺ രണ്ടിന്, രണ്ടാമത്തേത് ജൂൺ പത്തിന്, മൂന്നാമത്തേത് ജൂൺ പതിനാറിനാകും. അലോട്ട്മെന്റ് ഘട്ടങ്ങൾക്കു ശേഷം ജൂൺ പതിനെട്ട് പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കും. കഴിഞ്ഞ വർഷം ക്ലാസുകൾ ആരംഭിച്ചത് ജൂൺ ഇരുപത്തിനാലിനായിരുന്നു. പ്രധാന അലോട്ട്മെന്റുകൾക്ക് ശേഷം ഒഴിവുള്ള സീറ്റുകൾ പൂർത്തിയാക്കുന്നതിനായി സപ്ലിമെന്ററി അലോട്ട്മെന്റുകൾ നടത്തും. ഈ സപ്ലിമെന്ററി പ്രവേശന നടപടി ജൂലൈ ഇരുപത്തിനാലിന് അവസാനിക്കും. പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആറ് മോഡേൺ റെസിഡൻഷ്യൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള പ്രവേശനവും ഇത്തവണ മുതൽ ഏകജാലക സംവിധാനത്തിലൂടെ നടക്കും. ഇക്കാര്യത്തിൽ പ്രത്യേകം അപേക്ഷ വെക്കേണ്ടതില്ല.
സാധാരണ പ്രവേശന അപേക്ഷയിലൂടെയാണ് ഇവിടേക്ക് പ്രവേശനം നടക്കുന്നത്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കോഴ്സിലേക്കുള്ള സംയുക്ത പ്രോസ്പെക്ടസ് ഉടൻ പ്രസിദ്ധീകരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. അടുത്ത അറിയിപ്പ്. ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസത്തേത് കൂടി വിതരണം ചെയ്യുവാൻ തീരുമാനമായി മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഇത് നൽകും. രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ മാസം ലഭിക്കും. അറുപത്തിരണ്ട് ലക്ഷം കുടുംബാംഗങ്ങൾക്ക് പെൻഷൻ ലഭിക്കും. ആയിരത്തി എണ്ണൂറ് കോടി രൂപ ഇതിനായി വേണ്ടിവരും. ഈ മാസം പതിനഞ്ചിന് ശേഷം വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പ് അറിയിച്ചിരുന്നു. ക്ഷേമ പെൻഷനിൽ അഞ്ച് മാസത്തെ കുടിശ്ശികയായിരുന്നു. ഇതിൽ രണ്ട് മാസത്തേത് കഴിഞ്ഞ സാമ്പത്തിക വർഷം നൽകി. ശേഷിക്കുന്ന മൂന്ന് മാസത്തേത് ഈ വർഷം നൽകുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിരുന്നു. ഇതിൽ ഒരു മാസത്തെ തുകയാണ് ഇപ്പോൾ നൽകുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്.